Hello guys, welcome to YouTube channel. അപ്പം നമുക്കിന്ന് രാവിലെ മുതലൊരു മക്കൾ സ്കൂൾ പോണ വരെയുള്ള ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ രാവിലെ എണീറ്റ് പുറത്തൊക്കെ ഒന്ന് വെറുതെ പോയതേന്ന്. അങ്ങനെ പുറത്ത് കിളീനൊക്കെ കിളി കിളിക്കൂടൊക്കെ ഉണ്ടാക്കിയിരിക്കണം പുറത്ത്. അപ്പോൾ ചെറിയ അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് അങ്ങനെ പിന്നെ അകത്തേക്കൊക്കെ വന്നതാണ്. മക്കളൊക്കെ ഉറങ്ങാൻ ആരും നീച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വെറുതെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ കിച്ചണിക്ക് പോയതേന്ന്. അങ്ങനെ പിന്നെ കിച്ചണിലെത്തി. കിച്ചണിൽ പിന്നെ എത്തിയൊക്കെ ഇന്ന് മക്കൾക്ക് സ്കൂളിലെ ദിവസമാണല്ലോ. അപ്പോൾ വേഗം ഞാൻ കടിയൊക്കെ ഉണ്ടാക്കാൻ ഇന്ന് ചപ്പാത്തിയാണ്. അങ്ങനെ ചപ്പാത്തിയും പിന്നെ അതിക്ക് ഞാൻ മീൻ മുളകിട്ടതേന്ന്, മീൻ മീൻ കറിയെന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ അതിനുള്ള പണിയും. പിന്നെ ഞാൻ മക്കൾക്ക് സ്കൂളിലല്ല, അപ്പോൾ സ്കൂൾക്കുള്ള ചോറിന് ഉള്ള വെള്ളമൊക്കെ വെച്ചേക്കണ്. അങ്ങനെ പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി ചുടലൊടത്തിക്കണ്. അങ്ങനെ പിന്നെ അതിൻ്റെ പണിയിലൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വേഗം പ ചപ്പാത്തിയൊക്കെ ചുടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ പണിക്കുന്ന്. ചപ്പാത്തിയെല്ലാം പൊള്ളക്കണൊക്കെ ഉണ്ട്. അപ്പം പിന്നെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. മക്കൾക്ക് പിന്നെ കഞ്ഞി വെക്കണം. അപ്പോൾ പിന്നെ മീൻ മുളകിട്ട അപ്പം ഞാൻ മീൻ മീൻ മീനൊക്കെ മുറിച്ച് അങ്ങനെ മീൻ കറിക്കുള്ളത് വേറെ വെച്ച് കായം തേച്ച് വെച്ചിക്കണ്. പിന്നെ മീൻ മുളകിടാ വെച്ചിട്ട് പിന്നെ അതിക്കുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ പണിയൊക്കെ എടുക്കുകയാണ്. അപ്പം അടുക്കളയൊക്കെ ആകെ ഇതായിക്കണ്. അങ്ങനെ പിന്നെ ചോറൊക്കെ വെന്തിക്കണ്. ചോറ് വെന്തപ്പോൾ ഞാൻ ഊറ്റാൻ വേണ്ടി ഇങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെയുള്ള വീഡിയോ ആണ്. അപ്പം പിന്നെ മക്കൾ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ലഞ്ചിനിന്ന് ചോറും പിന്നെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും പിന്നെ സോയാബീനുമാണ്. ഓരതേ തിന്നുള്ളൂ, കറിയൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ നിൽക്കലുമില്ല. അപ്പം ഞാൻ പിന്നെ ഓർക്ക് തിന്നണത് ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കലാണ്. പിന്നെ ഓരൊക്കെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഞാൻ നിൽക്കുകയാണ്. പിന്നെ കഞ്ഞിയും കൊടുക്കുന്നുണ്ട്, കുറച്ചൊക്കെ കുടിച്ചിക്കണ്. അങ്ങനെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കഞ്ഞിയൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ ഓര് സ്കൂൾക്ക് പോകാനുള്ള നേരമായിക്കണ്. ഞാൻ ഓരോ സ്കൂൾക്ക് എൻ്റെ ഹസ്ബൻഡ് കൊണ്ടാക്കി കൊടുക്കലാണ്. സ്കൂൾക്ക് വണ്ടി വരുമ്പോൾ പിന്നെ വണ്ടിക്ക് വരും, പോകുമ്പോൾ പിന്നെ കൊണ്ടാക്കി കൊടുക്കലാണ്. അങ്ങനെ പിന്നെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഓര് പോയി. അങ്ങനെ പിന്നെ ഞാൻ കിച്ചൺ കയറി ക്ലീനിങ്ങും അതിനുള്ള പണിക്കൊക്കെ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അവർ പോവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോയാൽ ജാതിയാണ്, ഒറ്റയ്ക്കല്ലേ പെരയിൽ. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഫോണിലൊക്കെ കളിച്ചങ്ങാണ്ട് ഇങ്ങനെ എൻ്റെ പണിയൊക്കെ എടുക്കും. അങ്ങനെ പിന്നെ ഞാൻ വേഗം എൻ്റെ ഡ്യൂട്ടിക്ക് നിന്ന്. പിന്നെ ഞങ്ങളിന്ന് ഇന്നലെ രാത്രി പുറത്തൊക്കെ പോയിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെയാണ്. അപ്പം ഞങ്ങൾ തിരൂർ പോയപ്പോൾ തുഞ്ചൻ പറമ്പിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് വെറുതെ പോയതേന്ന്. അങ്ങനെ അവിടെ ഈ ആയുധപൂജയും പുസ്തക പൂജയൊക്കെ ആയ കാരണം പല പരിപാടികളുണ്ട്. അങ്ങനെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വെറുതെ പോയതേന്ന്. അങ്ങനെ സാ പല പച്ച കച്ചവടക്കാരൊക്കെ ഉണ്ട് നിൽക്കണ്. ഞങ്ങളവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല, മഴ ഇങ്ങനെ ചാറുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ വേഗം പോന്ന്. മക്കൾക്ക് പിന്നെ സ്കൂളിലല്ലേ, അപ്പോൾ രാത്രി കുറച്ച് നേരം ടൈമായിന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളവിടുന്ന് ഒന്ന് വേങ്ങാനൊന്നും നിന്നിട്ടില്ല, ഞങ്ങൾ വേഗം പോന്നിക്കണ്. ഒന്ന് കണ്ടുങ്ങാണ്ട് ഇങ്ങാണ്ട് ജസ്റ്റ് ഇങ്ങോട്ട് പോന്നതാണ്. ഭയങ്കര കുറച്ചൊക്കെ ആൾ തിരക്കൊക്കെ ഉണ്ട്, വണ്ടിയൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു, ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങളവിടുന്ന് പിന്നെ വെല്ലനെ വീട്ടിലേക്ക് പോന്ന്. പിന്നെ പിന്നെ സ്കൂൾക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു മക്കൾക്ക്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വെച്ചിട്ട് ഞങ്ങളങ്ങനെ തിരൂർ കൂടെ പോയത് നിന്ന്. പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം അത്ര തന്നെ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ മറക്കാതെ ചെയ്യുക.